എന്തൊക്കെ തന്നെ ആയാലും ഏത് നക്ഷത്രമാണെങ്കിലും ആ നക്ഷത്രത്തിൽ എത്ര സമൃദ്ധിയുണ്ടെന്ന് പറഞ്ഞാലും ആ സമൃദ്ധിയൊക്കെ നമ്മളിലേക്ക് വന്നു ചേരണമെങ്കിൽ ഈശ്വര അനുഗ്രഹത്തിലൂടെ മാത്രമേ പറ്റുകയുള്ളൂ. ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം സുബ്രഹ്മണ്യസ്വാമിയേ നമോ നമഃ. ഓം മഹേശ്വരായ നമോ നമഃ. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഈ മേടവിഷു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഗുണമേന്മകളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ എപ്പിസോഡിൽ വിചിന്തനം ചെയ്യുന്നത്. തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. തിരുവാതിര നക്ഷത്രത്തിന് ഈ മേടവിഷുവിൻ്റെ ആദ്യകാലങ്ങളായ മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഉന്നത സ്ഥാനമാന ലബ്ധി, പ്രശംസ, സർക്കാരിൽ നിന്ന് ആനുകൂല്യം തുടങ്ങിയവ ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് സ്ഥാനമാനങ്ങളും അതുപോലെ സജ്ജന സമ്പർക്കവും ഫലമായി വരും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതുപോലെ തന്നെ തിരുവാതിര നാളുകാരിൽ വളരെയധികം ഈശ്വരീയമായ അനുഗ്രഹം നിറയുക തന്നെ ചെയ്യും. സന്താനങ്ങളിൽ നിന്നും സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാതലങ്ങളിലെ ഉയർച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അത് അനുഭവിക്കാൻ മാതാപിതാക്കൾക്കൊക്കെ വളരെയേറെ സന്തോഷം നൽകുന്ന നിമിഷങ്ങൾ ഒക്കെ ഉണ്ടാകും. പുതിയ വാഹനം വാങ്ങും. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ആനന്ദപ്രദമാകും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേട്ടമുണ്ടാകും. തീർച്ചയായും ജോലിയിലൊക്കെ പ്രവേശിക്കുവാനുള്ള അവസരം ഈ ഒരു വർഷക്കാലത്തിനിടയിലുണ്ടാകും. പ്രായമായവർക്ക് രോഗാദുരിതങ്ങളിൽ നിന്ന് വിഷമതകളിൽ നിന്നൊക്കെ ആശ്വാസമുണ്ടാകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ടെക്നോളജിക്കൽ പരമായ വിദ്യാർത്ഥികൾക്ക് വിദേശ ജോലി, പോളിടെക്നിക്കൽ എഞ്ചിനീയറിങ് തുടങ്ങിയ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് ചാൻസ് ഉണ്ട്. സർക്കാർ സംബന്ധമായ ജോലി ലഭിക്കാനുള്ള ചാൻസുമുണ്ട്.
എല്ലാ മേഖലയിലുള്ളവർക്കും വിജയമാകുന്ന ഒരു കാലം തന്നെയാണ് മേടം, ഇടവം, മിഥുനം കാലങ്ങൾ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം മാസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായി മാറുന്നത് കാണാൻ കഴിയും. നാൽക്കാലികളിൽ നിന്നോ വാഹനങ്ങളിൽ നിന്നോ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ആഗ്രഹിച്ചിറങ്ങുന്ന പല കാര്യങ്ങൾക്കും തടസ്സമുണ്ടാകാനുള്ള ചാൻസ് കാണുന്നു. ആയതുകൊണ്ട് തന്നെ ഫലപ്രാപ്തി താമസിക്കുക ചെയ്യും. അതിൽ വിഷമം കൊള്ളേണ്ടതില്ല. കാരണം സമയകാലമാറ്റങ്ങളിലൂടെ ഇത് പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു ഒന്നോ ഒന്നരയോ മാസം കഴിയുമ്പോഴേക്കും ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ല കാലത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് കഴിയും. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പ്രമേഹം, മൂത്രാശയ സംബന്ധമായ രോഗങ്ങളൊക്കെ ബുദ്ധിമുട്ടിച്ചേക്കാം. ഈശ്വരാനുഗ്രഹം എല്ലാ ദുഃഖങ്ങളെയും മാറ്റുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനങ്ങളൊക്കെ എന്തൊക്കെ തന്നെ ആയാലും ഏത് നക്ഷത്രമാണെങ്കിലും ആ നക്ഷത്രത്തിൽ എത്ര സമൃദ്ധിയുണ്ടെന്ന് പറഞ്ഞാലും ആ സമൃദ്ധിയൊക്കെ നമ്മളിലേക്ക് വന്നു ചേരണമെങ്കിൽ ഈശ്വര അനുഗ്രഹത്തിലൂടെ മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെയും നക്ഷത്രത്തിൽ ഈ ഗുണങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം എന്നിലേക്ക് വന്നു ചേരുമെന്ന് വിചാരിച്ച് മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല. നമുക്ക് വന്നു ചേരേണ്ടുന്ന അനുഗ്രഹങ്ങൾ, അനുഗ്രഹം തരാനുള്ള ആളുകളെ നമ്മൾ പ്രീതിപ്പെടുത്തണം. അനുഗ്രഹം തരാനുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഈശ്വരന്മാരാണ്. ഈശ്വരന്മാരെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി വളരെ ഗുണഫലമാക്കിയിരിക്കുന്ന അന്തരീക്ഷത്തെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചോണം. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം എല്ലാ ദുഃഖങ്ങളെയും മാറ്റുക തന്നെ ചെയ്യും. അതേ കാലഘട്ടത്തിൽ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. വിദേശ യാത്രയ്ക്കുള്ള അവസരം തുറന്നു കിട്ടും. പുതിയ ഗൃഹത്തിന് തുടക്കം കുറിക്കാനുള്ള അവസരമുണ്ടാകും. ബിസിനസ്സിൽ വിജയമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠന വിജയം തുടങ്ങിയ എല്ലാ നന്മകളും ഈ കാലഘട്ടത്തിലുണ്ടാകും. ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമാണ് അത്. തീർച്ചയായും ആ കാലഘട്ടത്തിൽ ഈശ്വരനെ പ്രാർത്ഥിക്കുക. വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ ഭാഗ്യദായകമായ സാമ്പത്തികാവസ്ഥ വന്നു ചേരാം. ഗവൺമെൻറ് ജോലിക്ക് സാധ്യതയേറെയുണ്ട്. യുവതി യുവാക്കൾക്കൊക്കെ PSC വഴി ഗവൺമെൻറ് ജോലിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ സംഗീതം, നൃത്തം, ചിത്രരചന മേഖലകളിൽ നിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. കീർത്തിയും പ്രശസ്തിയുമൊക്കെ ലഭിക്കുന്ന സമയമാണ്. വളരെ വലിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ TV channel മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. സിനിമ സോണിലേക്ക്, സിനിമാ മേഖലയിലേക്ക് എത്തിപ്പെടാൻ അവസരങ്ങൾ തുറന്നു കിട്ടും. വാർദ്ധക്യകാലത്തുള്ളവർക്കും അംഗീകാരവും കീർത്തിയും ലഭിക്കാം. പ്രായമായിപ്പോയി എന്ന് കരുതിയത് കൊണ്ട് അംഗീകാരം ലഭിക്കാതെ പോകില്ല.
10, 70, 75 വയസ്സുള്ള കാലഘട്ടങ്ങളിലും നേരത്തെ ചെയ്തിരിക്കുന്ന നല്ല പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ അംഗീകാരങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് പ്രായമായവർക്കും ഉണ്ടാകും. എല്ലാം കൊണ്ടും തിരുവാതിര നാളുകാർക്ക് വളരെ അനുകൂലമായ സമയമാണ് വൃശ്ചികം, ധനു, മകരം മാസങ്ങൾ. എന്നാൽ കുംഭം, മീനം മാസങ്ങളിൽ ക്ഷേത്ര ദർശനം വളരെ വളരെ അനിവാര്യമാണ്. അതായത് കുംഭമീന മാസങ്ങളിൽ ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. പ്രാർത്ഥനകൾ ചില ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കുക തന്നെ ചെയ്യും. ഭാഗ്യം സമ്മാനിക്കും. ഭാഗ്യക്കുറി പോലെയുള്ള സാമ്പത്തിക മേന്മയുള്ള സമ്മാനങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയം, ഉദ്യോഗാർത്ഥികൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടൽ, ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരം, അതുപോലെ തന്നെ അപകടങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ തട്ടിമാറുന്നത് തിരിച്ചറിയാൻ കഴിയുന്നു. ഉദര രോഗങ്ങൾക്ക് ചാൻസ് ഉണ്ട്. രോഗം ഏതായാലും ആരംഭത്തിൽ തന്നെ ചികിത്സിക്കണം. രോഗം ഏതായാലും ആരംഭത്തിൽ തന്നെ ചികിത്സിച്ചു കൊള്ളണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുക തന്നെ ചെയ്യും. ഇത്തരത്തിലെ ചെറിയ ചെറിയ വൈഷമ്യതകൾ ഒഴിച്ചാൽ ഭാഗ്യാനുഭവങ്ങൾ കൂടുതലാകുന്ന സമയമാണ് തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം കുംഭം മീനം മാസങ്ങൾ. ദോഷ പരിഹാരങ്ങളായി നമ്മളിലേക്ക് വന്നു ചേരുന്ന ദോഷങ്ങൾക്ക് പരിഹാരങ്ങളായിട്ട് കൂട്ടുഗണപതി ഹോമം, അതുപോലെ വ്യാഴാഴ്ച വിഷ്ണു ദർശനം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം, തൃക്കൈ വെണ്ണ, പാൽപ്പായസ നിവേദ്യം തുടങ്ങിയവ നടത്തണം. അതുപോലെ തന്നെ ശനിയാഴ്ച ശനീശ്വരന് നീരാജന വഴിപാട് നടത്തണം. നവഗ്രഹ ക്ഷേത്ര സന്നിധിയിലെത്തി നവഗ്രഹ പൂജ, ഇതെല്ലാം ഒറ്റയടിക്ക് നടത്തണമെന്നല്ല പറഞ്ഞത്, സൗകര്യപൂർവ്വം ഇതെല്ലാം ചെയ്യണം. ഇത് ചെയ്താൽ തീർച്ചയായിട്ടും ഈ മേടവിഷുക്കാലം മുതൽ അടുത്ത മേടവിഷുക്കാലം വരെ ഉണ്ടാകുന്ന ദോഷങ്ങൾക്ക് അല്പം ശക്തി കുറയും. ബുദ്ധിമുട്ട് കൂടാതെ മുന്നോട്ടുള്ള സഞ്ചാരം യോഗ്യമായി തീരുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും എല്ലാ നല്ലതുകളും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ തിരുവാതിര നാളുകാരെ കൂടി ഉൾപ്പെടുത്തും. അതിലൂടെ ഈശ്വര അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും. എല്ലാ നന്മകളും വന്നു ചേരട്ടെ, എല്ലാ വിജയങ്ങളും വന്നു ചേരട്ടെ. ഈ വർഷം മുഴുവൻ നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.